അപൂർവ ജാതകം. രചന Martha mariyam. അവതരണം jamsi. പിന്നെ മാധവേട്ടന് ആർക്കൊപ്പമാണ് ജീവിക്കേണ്ടത്? തീർത്ഥയ്ക്കൊപ്പമോ? അവളുടെ കണ്ണുകളിൽ കനലെരിഞ്ഞു. മാധവ് അതിന് മറുപടി നൽകിയില്ല. ഇല്ല, എന്നെ വിട്ട് എങ്ങും പോവാൻ ഞാൻ സമ്മതിക്കില്ല. മാധവേട്ടൻ എൻ്റെയാണ്, എൻ്റെ മാത്രം. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെ ഇറുകെ പുണർന്നുകൊണ്ട് ആ നെഞ്ചിൽ മുഖമമർത്തി. ആർദ്ര, നമ്മളെപ്പോഴാ കല്യാണം കഴിച്ചത്? നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് എന്തെങ്കിലും ഒരു തെളിവ് നിന്റെ കയ്യിലുണ്ടോ? ഞാൻ കെട്ടിയതാണെന്ന് പറയുന്ന ഈ താലിയൊഴികെ. വളരെ ശാന്തമായിരുന്നു അവൻ്റെ ചോദ്യം. ആർദ്രയൊന്ന് പകച്ചു. അവൾ പതർച്ചയോടെ അവനിൽ നിന്നും അടർന്നു മാറി. ഉണ്ടോ? അവൻ്റെ ചോദ്യം ആവർത്തിച്ചു. നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അതല്ല, ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിട്ടുണ്ടോ? അവൻ്റെ ചോദ്യങ്ങൾ ശരങ്ങളായി അവളുടെ ചെവിയിൽ തറഞ്ഞു കയറി. ഒന്നിനും ഉത്തരമില്ലാതെ ആർദ്ര നിശബ്ദയായി നിന്നു. ഇല്ലല്ലോ. പിന്നെ എന്തവകാശത്തിൻ്റെ പുറത്താണ് ആർദ്ര എനിക്കൊപ്പം ജീവിക്കണമെന്ന് ഈ വാശി പിടിക്കുന്നത്? എൻ്റെ ഭാര്യ തീർത്ഥയല്ലേ? അവളെയല്ലേ ഞാൻ താലി കെട്ടിയത്? മാധവൻ്റെ ചോദ്യങ്ങൾ വീണ്ടും അവളെ തേടിയെത്തി. ആയിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഏറ്റവും മോശ സമയത്ത് കൂടെയുണ്ടായിരുന്നത് ഞാനാണ്. തീർത്ഥ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുന്നേ വന്നത് ഞാനാണ്. നിങ്ങൾ പ്രണയിച്ചത് എന്നെയാണ്. അതൊക്കെ മതി നിങ്ങളുടെ ജീവിതത്തിൽ എനിക്കുള്ള സ്ഥാനം നിശ്ചയിക്കാൻ. ആർദ്ര അവനു നേരെ ചീറി. പോരാ ആർദ്ര, അതൊന്നും പോരാ. ഞാൻ താലി കെട്ടിയത് ആരാണ്? അവളാണ് എൻ്റെ ഭാര്യ. നിന്നെ ഞാൻ തള്ളിപ്പറയുന്നതല്ല, പക്ഷേ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് തീർത്ഥയുടെ കൂടെയാണ്. അവനിൽ നിന്നും നെടുവീർപ്പുതിർന്നു. പറ്റില്ല, മാധവേട്ടന് ഒരു വിവാഹ ജീവിതമുണ്ടെങ്കിൽ അതെൻ്റെ കൂടെ ആയിരിക്കും. വാശി കൊണ്ട് അവളുടെ മുഖം ചുവന്നു. മാധവ് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ റൂം വിട്ടിറങ്ങി. അവൻ പോയതും ആർദ്ര തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. അതുവരെ മനസ്സിൽ അടക്കിപ്പിടിച്ച സങ്കടം കണ്ണീരായി കവിളിലൂടെ താഴേക്ക് ചാലിട്ടൊഴുകി. ഇല്ല, ഒരുത്തിക്കും ഞാൻ നിങ്ങളെ വിട്ടുകൊടുക്കില്ല. അത് എൻ്റെ വാശിയാ. അതിന് ഞാൻ എൻ്റെ ജീവൻ പോലും കളയാൻ തയ്യാറാണ്. അവൾ ഭ്രാന്തിയെപ്പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. മാധവ് താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിൽ ചിന്നു ഇരിപ്പുണ്ട്. അവൾ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. മാധവിനെ കണ്ടതും മറുതലയിലുള്ള ആളിനോട് ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. പിന്നെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് മാധവിൻ്റെ അടുത്തേക്ക് ചെന്നു. ആരാ, അഖിലാണോ? അവൻ ചോദിച്ചു. ഉം, അവൾ മൂളി. ആ. അവൻ സിറ്റൗട്ടിലേക്ക് നടന്നപ്പോൾ അവളും കൂടെ ചെന്നു. ഏട്ടാ, ആർദ്രയുടെ കാര്യത്തിൽ എന്താ തീരുമാനം? അവളാകെ വിഷമത്തിലാണല്ലോ. ചിന്നു സിറ്റൗട്ടിലെ വരാന്തയിലിരുന്നു.
അവളെക്കാളും വിഷമം അനുഭവിക്കുന്ന മറ്റൊരു പെൺകുട്ടിയുണ്ട്. അവളെക്കുറിച്ച് എന്താ നീ ആലോചിക്കാത്തത്? മാധവ് ചിന്നുവിനെ നോക്കി. എനിക്ക് വലുത് ആർദ്രയാണ്, ശബ്ദം കനപ്പിച്ചുകൊണ്ട് ചിന്നു പറഞ്ഞു. എന്നാൽ എനിക്കങ്ങനെയല്ല. എനിക്ക് ഞാൻ താലി ചാർത്തിയ എൻ്റെ ഭാര്യയാണ് വലുത്. അവൻ പുറത്തേക്ക് മിഴികൾ പായിച്ചു. അത് ആർദ്രയല്ലേ, പിന്നെ എന്താ പ്രശ്നം? ചിന്നു മനസ്സിലാകാത്തതുപോലെ അവനെ നോക്കി. നീയെന്താ ചിന്നു എന്നെ വീണ്ടും പൊട്ടൻ കളിപ്പിക്കുകയാണോ? അവൻ്റെ ചോദ്യത്തിൽ ഒരല്പം ഗൗരവം കലർന്നിരുന്നു. ചിന്നു ഒരു നിമിഷം നിശബ്ദയായി. ഏട്ടാ, അതെല്ലാം കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എന്താ കാര്യമുള്ളത്? തീർത്ഥയേക്കാൾ നന്നായി ഏട്ടനെ സ്നേഹിക്കുന്ന ആളാണ് ആർദ്ര. ഏട്ടൻ്റെ ജാതകദോഷം അറിഞ്ഞിട്ട് പോലും അവൾ ഇപ്പോഴും ഏട്ടൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ വേണ്ടെന്ന് വെച്ച് പോകുന്നത് മണ്ടത്തരമാണെന്നേ ഞാൻ പറയൂ. ചിന്നു മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു. ഈ ജാതകദോഷം മുൻപും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്താ ഈ ധൈര്യവും സ്നേഹവും കരുതലുമൊന്നും ആരും കാണിക്കാതിരുന്നത്? എന്തിനാ വെറുതെ ഒരു പാവം പെൺകുട്ടിയെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്? എന്തിനാ അവളെ ദ്രോഹിച്ചത്? ഒരു സഹായം വേണ്ട സമയത്ത് എന്തിനാ അവളെ ആട്ടിപ്പായിച്ചത്? മാധവൻ്റെ മുഖവും ശബ്ദവും ഒരുപോലെ മുറുകി. അതിനൊന്നും ചിന്നുവിൻ്റെ ഭാഗത്ത് മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ മൗനം തുടർന്നു. ആരെന്ത് പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല. തീർത്ഥ എന്ന് എനിക്കൊപ്പം വരണമെന്ന് തീരുമാനിക്കുന്നോ അന്ന് ഞാൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും. അല്ലെങ്കിൽ അവൾക്കിഷ്ടപ്പെട്ട ഇടത്തേക്ക് അവളുമായി പോകും. എനിക്കും ജീവിക്കണം, സന്തോഷത്തോടെയും സമാധാനത്തോടെയും. ഇനി ആരുടെയും വാക്ക് കേൾക്കാൻ ഞാനില്ല. ത്രിസന്ധ്യ നേരമായിരുന്നു അത്. അസ്തമയ സൂര്യൻ്റെ ചുവന്ന കിരണങ്ങൾ മാധവൻ്റെ മുഖത്ത് പ്രത്യേക ഭാവം നൽകി. പിന്നെ ചിന്നു കൂടുതലായി ഒന്നും പറയാൻ നിന്നില്ല. അവൾ തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. അവൻ എന്താ പറഞ്ഞത്? ഹാളിൽ നിന്നും അവരുടെ സംസാരം കേൾക്കുകയായിരുന്ന ജാനകി ചോദിച്ചു. എന്താ പറഞ്ഞതെന്ന് കേട്ടില്ലേ? പിന്നെന്താ? തെല്ലരിശത്തോടെ ചിന്നു ചോദിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ നീ ഇതിലൊന്നും ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. അവന് നിന്നോട് വെറുപ്പ് തോന്നും. അത്രയും പറഞ്ഞുകൊണ്ട് ജാനകി തൻ്റെ റൂമിലേക്ക് നടന്നു. ഇതേ സമയം മോഹനുമായി മുകളിലെ വരാന്തയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു ആർദ്ര. ഞാൻ എന്താ അങ്കിൾ ചെയ്യേണ്ടത്? ഇത്രയും കാലം ഞാൻ ചെയ്തതെല്ലാം വെറുതെയായി പോയി. അങ്ങനെയൊരു തോന്നൽ. സങ്കടത്തോടെ നിരാശയോടെ നെടുവീർപ്പിട്ടു ആർദ്ര. എല്ലാത്തിനും കാരണം മോള് തന്നെയല്ലേ? ദേഷ്യത്തിൻ്റെ പുറത്ത് ചിന്തിക്കാതെ ഓരോന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ആ പെൺകുട്ടിയുടെ കാര്യം അവൻ വീണ്ടും ഓർത്തത്, അവളെ അന്വേഷിച്ചു പോയത്. നമ്മുടെ വായിൽ നിന്നും വീഴുന്ന ഓരോ വാക്കിനും പകരം കൊടുക്കേണ്ടി വരുന്നത് വലിയ വലിയ കാര്യങ്ങളായിരിക്കും. ഇനിയെങ്കിലും അതോർത്ത് പ്രവർത്തിച്ചാൽ നല്ലത്. മോഹൻ അവളെ കുറ്റപ്പെടുത്തി. സംഭവിച്ചു പോയില്ലേ, ഇനി അത് പറഞ്ഞിട്ട് എന്താ അങ്കിൾ കാര്യം? ഇനി എന്ത് ചെയ്യും? അത് പറഞ്ഞതാ. എന്തൊക്കെ സംഭവിച്ചാലും മാധവേട്ടനെ അവൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്കാവില്ല. അതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതാണ്, അവൾ പറഞ്ഞു.
എനിക്കും അവൾ തിരിച്ചു വരുന്നതിൽ അഭിപ്രായമില്ല. പക്ഷേ മാധവ് അങ്ങ് തീരുമാനിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഇനിയിപ്പോ അവൾ മാധവൻ്റെ കൂടെ വന്നില്ലെങ്കിൽ പോലും മാധവ് അവൾക്കായി കാത്തിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, മോഹൻ പറഞ്ഞു. മാധവേട്ടൻ കാത്തിരിക്കട്ടെ, പക്ഷേ വരാൻ അവൾ ഉണ്ടായാലല്ലേ. കൊല്ലും ഞാൻ. ആർദ്ര പല്ല് ഞെരിച്ചു. കൊല്ലും തല്ലും എന്നൊക്കെ വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതൊക്കെ കേട്ട് അവരെ പേടിച്ച് മിണ്ടാതിരിക്കുമെന്നാണോ മോള് വിചാരിക്കുന്നത്? മോളിങ്ങനെ പറയും തോറും അവർക്ക് വാശി കൂടും. ഇപ്പോൾ കേട്ടിടത്തോളം മാധവിന് മാത്രമേ അങ്ങോട്ടൊരു ആഗ്രഹമുള്ളൂ. പക്ഷേ അധികം വൈകാതെ അവൾക്കും അങ്ങനെയൊരു ഫീൽ ഉണ്ടായാൽ പിന്നെ പ്ലാനിംഗ് ഒക്കെ വെറുതെയാകും. അവർ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. മോഹന് സ്മോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ആർദ്ര അരികിലിരിക്കുന്നത് കൊണ്ട് അതിനായില്ല. അതിൻ്റെ ചെറിയൊരു സമ്മർദ്ദം അയാളുടെ മുഖത്തുണ്ട്. കൊല്ലുമെന്ന് വെറുതെ പറയാനല്ല, പ്രവർത്തിക്കാനും എനിക്കറിയാം. അവളുടെ കണ്ണുകളിൽ പക തിളങ്ങി. കൊന്നിട്ട് മോള് ജയിലിൽ പോയി കിടക്കുമോ? അപ്പോ പിന്നെ കൊല്ലുന്നതിൻ്റെ ആവശ്യമെന്താണ്? എന്തായാലും മാധവനൊപ്പം ജീവിക്കാനാവില്ല. മോഹൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു പരിഹാസഛായയുണ്ടായിരുന്നു. അങ്കിൾ എന്താ എന്നെ കളിയാക്കുകയാണോ? ആർദ്ര അമർഷത്തോടെ അയാളെ നോക്കി. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? പരസ്പരം സ്നേഹിക്കുന്നവരിൽ ഒരാളെ കൊന്നിട്ട് മറ്റൊരാൾക്കൊപ്പം സുഖമായി ജീവിക്കാമെന്ന് മോള് കരുതുന്നുണ്ടെങ്കിൽ അത് എത്ര മണ്ടത്തരമാണ് എന്നാണ് ഞാൻ പറയാതെ തന്നെ മോൾക്കറിഞ്ഞൂടെ? ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. അവൾ പൂർണ്ണമായും ഇവനിൽ നിന്ന് അകറ്റണം. കുറച്ചുനാൾ കാത്തിരുന്നു മടുത്തു കഴിയുമ്പോൾ അവൻ തിരികെ വന്നോളും. അത്രയും നാൾ മോള് ക്ഷമ കാണിക്കണം എന്ന് മാത്രം, മോഹൻ പറഞ്ഞു. എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ മാധവേട്ടൻ ജീവിക്കേണ്ടത് എൻ്റെ കൂടെ മാത്രമായിരിക്കണം. പിന്നെ ഞങ്ങളുടെ കല്യാണം നടന്നിട്ടില്ല എന്നുള്ള കാര്യം മാധവേട്ടൻ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. വിശ്വസിപ്പിക്കാനായി ഒരു വ്യാജ സർട്ടിഫിക്കറ്റെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? അവൾ താലിയിൽ പിടിച്ചുകൊണ്ട് മോഹനെ നോക്കി. അവൻ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അതൊക്കെ നോക്കുന്നത് റിസ്ക്കാണ്. തൽക്കാലത്തേക്ക് ഇങ്ങനെ തന്നെ പോട്ടെ. മോള് അധികം പ്രഷർ നൽകാതിരുന്നാൽ മാത്രം മതി. ബാക്കിയെല്ലാം അങ്കിൾ നോക്കിക്കോളാം, അയാൾ പറഞ്ഞു. ഉം, അങ്കിൾ ഉള്ളതാണ് എൻ്റെ ഏക ആശ്വാസം. അതും പറഞ്ഞുകൊണ്ട് ആർദ്ര അയാളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു പോയി. ഇവരുടെ ഈ സംസാരം കേട്ടുകൊണ്ടാണ് ജാനകി അങ്ങോട്ട് വന്നത്. അവരുടെ മുഖം വല്ലാതെ മുറുകിയിരുന്നു. നല്ല ഉപദേശമാണ് അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കും ഒരു മോളാണുള്ളത് എന്നുള്ള കാര്യം മറന്നു പോകരുത്, വെറുപ്പോടെ അവർ പറഞ്ഞു. നമുക്കൊരു മോളാണെന്നുള്ള കാര്യം ഞാൻ മറന്നു പോയിട്ടൊന്നുമില്ല. അല്ലെങ്കിലും ഇവിടെ ന്യായം ആർദ്രമോളുടെ ഭാഗത്തല്ലേ. തീർത്ത അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത് പൈസയ്ക്ക് വേണ്ടിയല്ലേ. ആ പൈസ നമ്മൾ കൊടുത്തില്ലേ, പിന്നെന്താ? ആർദ്ര പോയതുകൊണ്ട് തന്നെ അയാൾ താഴെ മറച്ചു വെച്ചിരുന്ന സിഗരറ്റിൻ്റെ പാക്കറ്റ് കയ്യിലെടുത്ത് അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് ചുണ്ടോട് ചേർത്തു.
അതൊക്കെ ശരിയാണ്. പക്ഷേ മാധവിന് ഇഷ്ടം അവളെയല്ലേ? ഇഷ്ടവും സ്നേഹവുമൊക്കെ നിർബന്ധിച്ചോ പിടിച്ചോ വാങ്ങാൻ പറ്റുമോ? ഒരാളുടെ മനസ്സിൽ നമുക്ക് സ്ഥാനമില്ലെങ്കിൽ ഒഴിഞ്ഞു പോകുന്നതല്ലേ നല്ലത്. അവൾ നെറ്റി ചുളിച്ചു. എല്ലാ കാര്യങ്ങളും അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? പറ്റാവുന്ന പോലെ പൊരുതണം. ചിലർക്ക് മനുഷ്യന്റെ മനസ്സ് മാറ്റാൻ പോലും കഴിവുണ്ടാകും. അയാൾ ഒരു പഫെടുത്തു. മാധവിന്റെ മനസ്സ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം അവനെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട് എല്ലാവരും. വെറുക്കാതിരിക്കാൻ പ്രാർത്ഥിക്ക്. അതും പറഞ്ഞുകൊണ്ട് ജാനകി തിരിഞ്ഞു നടന്നു. ഞാനെന്ത് പ്രാർത്ഥിക്കാനാണ്? അവനിപ്പോൾ ആരുടെ കൂടെ ജീവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ പറയുമ്പോൾ ആർദ്രയുടെ കൂടെ നിൽക്കുന്നു എന്ന് മാത്രം. അതും പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും പുകയെടുത്തു. ശിവുവിനെ ഉറക്കിയതിന് ശേഷം ഓഫീസിലെ കുറച്ച് വർക്കുകൾ ചെയ്യാനുള്ളത് കൊണ്ട് തീർത്ത ഹാളിൽ വന്നിരുന്നു. വേറെ എന്തെങ്കിലും ജോലി നോക്കണം. ഇതിപ്പോ ഓഫീസ് ടൈം കഴിഞ്ഞാലും വർക്ക് ഫ്രം ഹോമാണ്. മടുത്തു. നല്ല രീതിയിൽ ഉറക്കം വരുന്നത് കൊണ്ട് തന്നെ അവൾ കടുപ്പത്തിൽ ഒരു കട്ടൻ ചായ ഇട്ട് വെച്ചിരുന്നു. അതിൽ നിന്നും ഒരല്പം എടുത്തു കുടിച്ചുകൊണ്ട് ഫയൽ നോക്കാൻ തുടങ്ങി. സമയം പതിയെ ഇഴഞ്ഞു നീങ്ങി. തീർത്ഥയുടെ കൺപോളയിൽ ഉറക്കം തഴുകി. ഓഹ്, ഇതൊക്കെ എപ്പോ തീരാനാണ്? ഇനി എപ്പോ എപ്പോ ഉറങ്ങിയിട്ട് എപ്പോൾ എഴുന്നേൽക്കാനാണ്? കോട്ടുവായിട്ടുകൊണ്ട് അവൾ ഒന്ന് മൂരി നിവർത്തി. കൊണ്ടുവന്നു വെച്ച ചായ തീർന്നതുകൊണ്ട് വീണ്ടും തിളപ്പിക്കാനായി അടുക്കളയിലേക്ക് പോകാനായി എഴുന്നേറ്റപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. പെട്ടെന്നത് കേട്ടപ്പോൾ അവളൊന്ന് ഞെട്ടിപ്പോയി. ഇതാരാണാവോ ഈ സമയത്ത്? അവൾ പരിഭ്രാന്തിയായി ചുമരിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് ഇതാര് വരാനാണ്? ഇനി മാധവേട്ടനെങ്ങാനും? അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ആരാ? പേടിയോടെയാണെങ്കിലും ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അപ്പുറത്തു നിന്നും ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഇനി തനിക്ക് തോന്നിയതാവുമോ? അവൾ ആലോചനയോടെ ചെവി വട്ടം പിടിച്ചു. ഇല്ല, പുറത്ത് ആരുമുള്ളതായി തോന്നുന്നില്ല. ഉറക്കം തൂങ്ങിയിരുന്നത് കൊണ്ട് തനിക്ക് തോന്നിയതാകും. അവൾ ആശ്വാസത്തോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും വീണ്ടും കോളിംഗ് ബെൽ അടിച്ചു. ഈ തവണ തീർത്ത ശരിക്കും ഞെട്ടിപ്പോയി. കയ്യിലിരുന്ന ഫോൺ തെറിച്ച് താഴേക്ക് വീണു. ആരാ? താഴെ നിന്നും ഫോൺ തപ്പിയെടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. തീർത്ത, വാതിൽ തുറക്ക്, ഞാനാ ആർദ്ര. വാതിലിനപ്പുറത്ത് നിന്നും പതിഞ്ഞ ശബ്ദത്തിലുള്ള ആർദ്രയുടെ ശബ്ദം കേട്ട് അവൾ അങ്കലാപ്പോടെ ഒരു നിമിഷം നിന്നു. തീർത്ത, വാതിൽ തുറക്ക്, ഞാനാണ്. വീണ്ടും ആർദ്രയുടെ ശബ്ദം. വാതിൽ തുറക്കണോ? മാധവേട്ടൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന കാര്യം അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനോ തന്നെ ഉപദ്രവിക്കാനോ വന്നതായിരിക്കും. ആർദ്രയുടെ സ്വഭാവം വെച്ച് എന്തിനും മടിക്കില്ല, പ്രത്യേകിച്ച് മാധവേട്ടൻ്റെ കാര്യത്തിൽ. പേടി കൊണ്ട് അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. തീർത്ത, പ്ലീസ് വാതിലൊന്ന് തുറക്ക്, ഞാൻ പ്രശ്നമുണ്ടാക്കാനായി വന്നതല്ല. വാതിലിനപ്പുറത്ത് നിന്ന് ആർദ്ര പറഞ്ഞു. എന്തായാലും നോക്കാം. രാത്രി അവൾ അവിടെ നിന്നാലും തനിക്ക് പ്രശ്നമാണ്. രണ്ടും കൽപ്പിച്ചുകൊണ്ട് തീർത്ത വാതിൽ തുറന്നു. അവൾ വാതിൽ തുറന്നതും ആർദ്ര വേഗത്തിൽ അകത്തേക്ക് കയറി.
എന്താ ആർദ്ര, എന്താ ഈ സമയത്ത്? കിതപ്പോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്നവളോട് തീർത്ത ചോദിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കണം. മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്താ അതും ഇത്ര അത്യാവശ്യമായി ഈ രാത്രിയിൽ? ഉള്ളിൽ നല്ല രീതിയിൽ പേടിയുണ്ടെങ്കിലും തീർത്ത അത് മുഖത്ത് പ്രകടിപ്പിച്ചില്ല. രാത്രി പറയേണ്ട കാര്യങ്ങൾ രാത്രി തന്നെ വേണ്ടേ പറയാൻ? ഇന്നലെ രാത്രി മാധവേട്ടൻ ഇവിടെ വന്നിരുന്നു അല്ലേ? ഇന്ന് രാവിലെയും? ആർദ്ര അവളെ തുറിച്ചു നോക്കി. ഉം, വന്നിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ആർദ്ര വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളോട് കള്ളം പറയാൻ തീർത്ഥയ്ക്ക് തോന്നിയില്ല. എന്നിട്ട് എന്താ പറഞ്ഞത്? ആർദ്രയുടെ പുരികക്കൊടികൾ ഉയർന്നു. അത് എന്നോട് ചോദിക്കുന്നതിലും നല്ലത് അദ്ദേഹത്തോട് ചോദിക്കുന്നതായിരുന്നില്ലേ? ഒന്നില്ലെങ്കിലും നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ കുഞ്ഞിൻ്റെ അച്ഛനുമല്ലേ? തീർത്ഥയുടെ മിഴികൾ അവളുടെ വയറിന് നേർക്ക് നീണ്ടു. അത് കേട്ട് ആർദ്ര ഒന്ന് ചൂളി. ഇന്നലെ വന്നിട്ട് മാധവേട്ടൻ എന്താ പറഞ്ഞത്? ആർദ്ര തൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അതല്ലേ ഞാൻ പറഞ്ഞത്, മാധവേട്ടനോട് ചോദിക്കാമായിരുന്നില്ലേ എന്ന്. എന്തായാലും ഞാനത് പറയാൻ പോകുന്നില്ല. വന്ന കാര്യം കഴിഞ്ഞെങ്കിൽ പോകണം. എനിക്ക് കുറച്ച് വർക്കുകളുണ്ട്. അത് കഴിഞ്ഞ് വേണം ഉറങ്ങാൻ. അവൾ അനിഷ്ടത്തോടെ പറഞ്ഞു. എന്തായാലും ആ കാര്യം അറിഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്നും പോകുന്നുള്ളൂ. അതിപ്പോൾ നീ എപ്പോഴാണ് പറയുന്നത് അത്ര നേരം വരെ ഞാൻ ഇവിടെ ഇരിക്കും. അതും പറഞ്ഞുകൊണ്ട് ആർദ്ര ഹാളിലെ കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. ആർദ്ര, മര്യാദക്ക് പോകാൻ നോക്കണം. അല്ലെങ്കിൽ എനിക്ക് ഹൗസ് ഓണറെ വിളിക്കേണ്ടി വരും. തീർത്ഥയുടെ സ്വരം കടുത്തു. രാത്രി എൻ്റെ ഭർത്താവിനെ വിളിച്ച് വീട്ടിൽ കയറ്റാം. ഞാൻ വന്നാലാണോ പ്രശ്നം? നീ ഹൗസ് ഓണറെ വിളിക്ക്. അയാളോട് ഞാൻ സംസാരിച്ചോളാം. യാതൊരു കൂസലും ഇല്ലായിരുന്നു അവളുടെ മറുപടിയിൽ. തീർത്ത എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഒരു നിമിഷം പകച്ചു. അപ്പോഴേക്കും ഹാളിലെ ശബ്ദം കേട്ട് ശിവ ഉണർന്നു വന്നിരുന്നു. ഹാളിൽ അപരിചിതയായ ഒരു സ്ത്രീയെ കണ്ട് അവൾ ഓപ്പോളുടെ അരികിലേക്ക് ഒതുങ്ങി നിന്നു. ആ, ഇയാളുമുണ്ടോ ഇവിടെ? ഇങ്ങു വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ആർദ്ര ശിവുവിനെ അരികിലേക്ക് വിളിച്ചെങ്കിലും അവൾ ഓപ്പോളുടെ അടുത്ത് തന്നെ പതുങ്ങി നിന്നു. മര്യാദയ്ക്ക് മാധവേട്ടൻ വന്ന് എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് പോകും. അല്ലെങ്കിൽ നീ പറയുന്ന സമയം വരെ ഞാൻ ഇവിടെ ഇരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്നെ അത് ബാധിക്കില്ല. അർദ്ധരാത്രി മറ്റൊരാളുടെ ഭർത്താവിനെ വിളിച്ച് വീട്ടിൽ കയറ്റുന്ന നിനക്ക് പ്രശ്നമുണ്ടാകും. ആരോട് പറഞ്ഞാലും എൻ്റെ ഭാഗത്ത് തന്നെയായിരിക്കും ന്യായം. അതും പറഞ്ഞുകൊണ്ട് ആർദ്ര വികൃതമായി ചിരിച്ചു. തീർത്ഥയ്ക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. മോള് റൂമിലേക്ക് പോയിക്കോ, ഓപ്പ ഇപ്പോ വരാം. തീർത്ത ശിവുവിനെ റൂമിലാക്കി വാതിൽ പുറത്തുനിന്നും ലോക്ക് ചെയ്തു. പിന്നെ ദേഷ്യത്തിൽ എരിയുന്ന മിഴികളോടെ ആർദ്രയെ നോക്കി. അപ്പോഴും ആ മുഖത്ത് യാതൊരുവിധ കൂസലുമില്ല. എന്ത് ന്യായം? അർദ്ധരാത്രിയിൽ ഞാൻ ഒരുത്തനെയും വിളിച്ച് എൻ്റെ വീട്ടിൽ കയറ്റിയിട്ടില്ല. നിന്റെ ഭർത്താവ് എന്നെ തേടി വന്നെങ്കിൽ അത് നിന്റെ കുറവ്. അല്ലാതെ കാര്യവും കാരണവും അന്വേഷിച്ച് ഇങ്ങോട്ട് വരികയല്ല വേണ്ടത്. തീർത്ഥയുടെ മറുപടി കേട്ട് ആർദ്രയൊന്ന് പകച്ചു. അവളിൽ നിന്നും അങ്ങനെയൊരു മറുപടി ആർദ്ര പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ആ മുഖഭാവം വ്യക്തമാക്കി.